ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ചിക്കൻ മോമോസിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ മോമോസ് എല്ലാവർക്കും അറിയാൻ പറ്റും, പക്ഷേ ഞാൻ ശരിക്കും പറഞ്ഞ മോമോസ് ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത് ഡൽഹിയിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ സ അവിടെയാണ് കൂടുതൽ ആ സമയത്തൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഞാനൊരു തവണ എന്തോ കർണാടകയിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ നിന്ന് ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ സംഭവം. പിന്നെ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടും അല്ലാതെ ഒക്കെ കിട്ടിയിട്ടുള്ള റെസിപ്പി വെച്ചിട്ടാണ് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ വെച്ചിട്ടുള്ള റെസിപ്പി കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ രണ്ട് ടൊമാറ്റോവും അതേപോലെ തന്നെ കുറച്ച് മുളകും ഞാനിതുപോലെ വെള്ളത്തിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മാവ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് വലിയ പണിയൊന്നുമില്ല. മൈദയും ഉപ്പും കുറച്ച് എണ്ണയും ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഒന്ന് നന്നായിട്ട് ചപ്പാത്തിയുടെയൊക്കെ ഒരു പരുവത്തിൽ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമ്മൾ ആ ചട്നി ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ആ ചട്നിയുടെ ആ തക്കാളിയും നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ തക്കാളിയും അതിൻ്റെ സ്കിന്ന് കളഞ്ഞിട്ട്, തക്കാളിയുടെ സ്കിന്ന് കളഞ്ഞിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഒരു പാത്രത്തിൽ എണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്ത് നമ്മൾ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ടൊമാറ്റോ ആ ഒരു റെഡ് ചില്ലി പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. സോയാ സോസിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് തന്നെ അത്രയേ ഉള്ളൂ ആ ചട്നി. ഇനി നമുക്ക് നമ്മളെ ആ ഒരു മിക്സ് റെഡിയാക്കി എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ പീസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മിക്സിയിലിട്ട് കൊടുക്കുക. ഇട്ട് കുറച്ച് സവാളയാണ് എടുത്തിട്ടുള്ളത്, അത് കട്ട് ചെയ്ത് അതും ചേർത്ത് കൊടുക്കുക. Ginger garlic paste ginger garlic paste വേണമെന്നില്ല, ഗാർലിക് മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടത്തിൽ സോയാ സോസ്, സോയാ സോസിൻ്റെ ടേസ്റ്റാട്ടോ ഇതിൽ ഏറ്റവും, വേറെ ഒരു മസാലയും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ള വെച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അതിൽ നിന്ന് കുട്ടി കുട്ടിയായിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലുതാക്കി പരത്തിയെടുത്തിട്ട് എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട് ആ ഒരു ഷേപ്പ് ചെയ്ത് കുട്ടി കുട്ടിയാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ, റൗണ്ട് ഷേപ്പിൽ. ഞാൻ എനിക്ക് കുറച്ചുകൂടി ഈസി ഇങ്ങനെ കുട്ടി കുട്ടിയായിട്ട് പരത്തിയെടുക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ആ ഒരു മസാല ഉണ്ടല്ലോ ചിക്കൻ്റെ, അത് വെച്ച് കൊടുത്ത് ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. ഇതുപോലെ ഷേപ്പ് വേണമെന്നൊന്നുമില്ല കേട്ടോ. ചില ആൾക്കാർ ഇതുപോലെ പൂ പോലെ ഒട്ടാകെ ഇങ്ങനെ എടുത്തിട്ടാക്കും, അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു ഷേപ്പിൽ കുറേ ആക്കി വെച്ചിട്ടുണ്ട്, ഒരു സെറ്റ് ഇത് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് ഞാൻ പിന്നെ വേറൊരു ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഗ്ലാസ് സ്കിന്ന് പോലെ കാണുന്നില്ലേ, അതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ അപ്പോഴാണ് അത് കറക്റ്റായിട്ട് കുക്കായി എന്നുള്ളത്. ഒരു പറയാന്ന് വെച്ചാൽ ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി മിനിറ്റ്സ്, എന്താ വെച്ചാൽ ചിക്കൻ ഉള്ളിലത്തെ നമ്മൾ കുക്ക് ചെയ്തിട്ടില്ലല്ലോ, അത് കുക്കാവുന്നവരെ അത്രയാണ് അതിൻ്റെ കണക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മയോണൈസും ഈ ചട്നിയും കൂടെ മിക്സ് ചെയ്തിട്ടാട്ടോ റെഡിക്കും കഴിക്കേണ്ടത്. അപ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മളെ ഉള്ളിലുള്ള മസാലയ്ക്ക് വേറെ ഫ്ലേവറൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ സംഭവം. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയും കേട്ടോ.